ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് പറവ സെയിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെന്തായിരുന്നാലും ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് ബീമാപള്ളി തെക്കേപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കിടിലനായിട്ടുള്ള ബേഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിലവിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനിപ്പം നേരെ തന്നെ നമുക്ക് ബേഡും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ ആദ്യത്തെ പേരിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ തുടങ്ങിയിട്ട് ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ രീതിയിലുള്ള ബേഡ് കുറഞ്ഞ റേറ്റിനൊക്കെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാനും കഴിയുന്നതാണ്. പല പല തരത്തിലുള്ള പല പല മോഡലിലും അതുപോലെ തന്നെ നിങ്ങൾ പറവയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തന്നെ പറവ അനുസരിച്ചിട്ടുള്ള ബേഡും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് എടുത്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ല കിടിലം ക്വാളിറ്റി ആയിട്ടുള്ള ബേഡൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആദ്യം കാണുന്ന ഈ ഒരു പേരെന്ന് പറയുന്നത് പല വെറൈറ്റി കളറും മിക്സ്ഡ് ആയിട്ടുള്ള ഈ ഒരു രീതിയിലുള്ള ബേഡും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അതുപോലെ തന്നെ ജാക്ക് ടൈപ്പിലെ ഒരു ബേഡാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പെയർ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്ത് തരാനും കഴിയുന്നതാണ്. നമ്മുടെ അടുത്തൊരു പെയറിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ പെയറും കാര്യങ്ങളൊക്കെ നമ്മൾ നിലവിൽ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായിരുന്നാലും കിട്ടുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. നിങ്ങൾക്ക് ക്വാളിറ്റി എന്തായിരുന്നാലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് നിങ്ങളിപ്പോൾ ഒരു കുഞ്ഞെടുത്താലും തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പറപ്പിച്ച് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഇനി കാണിക്കുന്ന എല്ലാ ബേഡും തന്നെ ഇതുപോലെ സെയിലിനായിട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ അടുത്തൊരു പേരിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ തുടങ്ങിയിട്ട് ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ നിലവിൽ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. പേറും കാര്യങ്ങളൊക്കെ ചോദിച്ചു വരുന്നവർക്ക് തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ തന്നെ നിലവിൽ അവൈലബിൾ ആണ്. നമ്മുടെ അടുത്തൊരു പേരിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ പലതരത്തിലുള്ള ബേഡും കാര്യങ്ങളൊക്കെ പല പല കളറിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. കളർ വൈസ് നോക്കുകയാണെങ്കിൽ തന്നെ അങ്ങനത്തെ രീതിയിലുള്ള ബേഡും അതുപോലെ തന്നെ നിങ്ങൾക്ക് പറവ ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബേഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളുടെ അടുത്തൊരു ബേഡെന്ന് പറയുന്നത് സിംഗിളായിട്ടുള്ള ഈ ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാലും തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു മെയിലിനെയും കൂടെ ആയിട്ട് നിങ്ങൾക്ക് ബ്രീഡ് ചെയ്ത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല കളർ കോമ്പോയോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു ബേഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്.
നമ്മുടെ അടുത്തൊരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലനായിട്ടുള്ള ഒരു മെയിലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. ക്വാളിറ്റി വൈസിൽ തന്നെ നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ നമുക്ക് കളറും കാര്യങ്ങളൊക്കെ ചോദിച്ചു വരുന്നവർക്ക് ആ ഒരു രീതിയിലുള്ള ബേഡും സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ലൊരു ബേഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാടധികം തന്നെ ബ്രീഡിങ് സെറ്റും അതുപോലെ തന്നെ സിംഗിൾ പെയറും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്തൊരു ബേഡിനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാടധികം തന്നെ സിംഗിൾ പീസായിട്ടുള്ള ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ല ഹൈ ക്വാളിറ്റി ബ്രീഡിൽ പെട്ടിട്ടുള്ള ഒരുപാട് ബേഡും കാര്യങ്ങളൊക്കെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത ബേഡെന്ന് പറയുന്നത് ഇതായി കാണുന്ന ഈ ഒരു ഫീമെയിൽ ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല സിംഗിൾ പീസായിട്ടുള്ള ഈ ഒരു കിടിലനായിട്ടുള്ള ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. ഇതുപോലെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ സിംഗിൾ പീസായിട്ടുള്ള ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മുടെ അടുത്തുണ്ട്. നമുക്ക് എന്തായിരുന്നാലും ഈ കൂട് കൂടാതെ തന്നെ വേറൊരു ലോഫ്റ്റിലും തന്നെ നമുക്ക് കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ ബേഡും കൂടെ നമുക്ക് എന്തായിരുന്നാലും കൊടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എന്തായിരുന്നാലും ആ ഒരു നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഈ ഒരു വീഡിയോയിൽ കാണാത്ത ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതും സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് ചിക്സും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ തന്നെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു കിടിലനായിട്ടുള്ള ഒരു കുഞ്ഞാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. കുഞ്ഞ് മുതൽ തന്നെ നമുക്ക് അഡൾട്ടായിട്ടുള്ള പീസും അതുപോലെ തന്നെ പെയറും അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ല കിടിലനായിട്ടുള്ള കുഞ്ഞാണ്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് നിലവിൽ തന്നെ ഒരുപാടധികം തന്നെ ബേഡും കാര്യങ്ങളൊക്കെ വേറെയും അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഈ ഒരു ലോഫ്റ്റിലുള്ള ഏകദേശം കുറച്ച് ബേഡിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് എത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ വേറെയും ബേഡും കാര്യങ്ങളൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും നമ്പർ കൊടുക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണോ, അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായിരുന്നാലും thanks for watching guys.